നമ്മുടെ ഈ BPL APL സംവിധാനത്തിനോട് ഇവർക്ക് ഒരു പരാതി പറയാനുണ്ട്. നമ്മളത് കേൾക്കണം, നമ്മുടെ അധികാരികൾ കേൾക്കണം, ചെങ്ങന്നൂരിലെ സപ്ലൈ ഓഫീസർ കേൾക്കണം, അതുപോലെ മറ്റ് നമ്മുടെ പഞ്ചായത്തിലെ ആളുകൾ, പഞ്ചായത്തിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരാറുണ്ടോ?
ഇല്ല,
ഈ പാലിയേറ്റീവ് Care എന്ന് പറഞ്ഞ ആൾക്കാർ വരാറുണ്ടോ പഞ്ചായത്തിൽ നിന്ന്?
ഒന്നും പറ്റില്ല. ഇവിടെ ആയോണ്ട് വരത്തില്ല ആരും.
അതെന്താ ഇവിടെ വഴിയില്ലയോ? വഴിയുണ്ടല്ലോ.
അല്ല, ഉണ്ട്, പക്ഷെ ആരും വരത്തില്ല.
ഓ, അത് ശരി. അങ്ങനെ ഈ ആരും പാലിയേറ്റീവ് കെയറിൽ നിന്ന് ഇന്നുവരെ ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
വെരി ഗുഡ്, നന്നായി. അതുപോട്ടെ, ഇവരുടെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ BPL കാർഡിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ ഇവർക്ക് ആ കിട്ടുന്ന റേഷൻ ഒരു വലിയ സഹായമായിരിക്കും. കാര്യം ഇവർക്ക് രണ്ടുപേരും പണ്ട് പിന്നെ ചെറിയ തോതിലുള്ള കൃഷിയൊക്കെ ആയിരുന്നു. പിന്നെ കൃഷി ചെയ്യാൻ വയ്യാതായപ്പം ഇദ്ദേഹം ശ്രീധരൻ കൊച്ചാട്ടനെ കുറച്ച് നാൾ പിന്നെ ചെറിയ കച്ചവടമൊക്കെ സൈക്കിളെ കൊണ്ട് നടന്ന് ചെയ്ത്. ഇപ്പം അവർക്ക് അധ്വാനിക്കാൻ വയ്യ, അവരുടെ കയ്യിൽ മിച്ചമൊന്നുമില്ല, ജീവിച്ച വകയിലൊന്നും മിച്ചമില്ല. അപ്പോൾ അവരെ പിന്നെ BPL പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് ഒരു നമ്മുടെ ജീവിച്ചിരിക്കുന്നവരുടെ ഒരു മര്യാദയുടെ ഭാഗമാണ്. ഒന്നുമില്ല, മോസ്റ്റ് സീനിയർ സിറ്റിസൺസ് അല്ലേ, അവർക്കിനി എത്ര നാൾ കൊടുക്കണം? 5 കൊല്ലമോ 10 കൊല്ലമോ? അതിൽ കൂടുതലൊന്നും കൊടുക്കേണ്ടി വരത്തില്ല.
വേണ്ട, അതിന് മുമ്പേ പോകും ഞങ്ങൾ.
ആ അല്ല, അതിനു മുമ്പ് നിങ്ങളെ ഞങ്ങൾ വിടുന്നില്ല, നിങ്ങളിവിടെ ഇരിക്കും. അപ്പം പിന്നെ ചെങ്ങന്നൂരിലെ സപ്ലൈ ഓഫീസർ ഈ വീഡിയോ കാണണം.
അതിന്റെ
കണ്ടിട്ട് താങ്കൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അവർ ദാരിദ്ര്യം മുഴുവനായിട്ട് ഞാൻ പറഞ്ഞു ക്യാമറയുടെ മുമ്പിൽ അങ്ങനെ ദാരിദ്ര്യം പറയണ്ട, പിള്ളേർക്കൂടെ നാണക്കേടല്ലേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവരതൊന്നും പറയാതിരിക്കുന്നത്. എനിക്കറിയാം അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ട് അവരെ കാണുമ്പോൾ അറിയാം. രണ്ടുപേർക്കും അധ്വാനിക്കാൻ വയ്യ, വെളിയിലോട്ടിറങ്ങാൻ പോലും വയ്യ. അവർക്ക് നമ്മളുടെ സംവിധാനങ്ങൾ പറയുന്ന, സിസ്റ്റം പറയുന്ന യാതൊരുവിധ ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ കാലിലൊരു പരു ഒരുപാട് കാലമായിട്ട് കരിയാതിരിക്കുന്നുണ്ട്.
അന്തിക്ക്.
ആ ചന്തിക്ക് അത് പിന്നെ നേരത്തെയൊക്കെ ആശുപത്രിയിൽ പോയി ഡ്രസ്സിങ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവർക്ക് ദിവസം അങ്ങനെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവരതിന് പോകുന്നില്ല, അവർ തന്നെ തന്നെ ചെയ്യുന്നതെന്ന് പറയും. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മളെ ഇന്നലെ വേർപിട്ട് പോയ നമ്മുടെ VS Achuthanandan മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നാട്ടിൽ മുഴുവൻ പാലിയേറ്റീവ് Care യൂണിറ്റുകൾ സ്റ്റാറ്റ്യൂട്ടറി ആക്കിയത്. ഈ സ്റ്റാറ്റ്യൂട്ടറി palliative Care യൂണിറ്റുകൾ ഇതുപോലുള്ള ആളുകളെ കണ്ടില്ലെന്ന് അഭിനയിക്കുന്നത് ഇത്തിരി മോശമാണ്. പ്രത്യേകിച്ചും നമ്മുടെ VSൻ്റെ വിയോഗം നടന്ന ഈ ദിവസങ്ങളിൽ. ഇവരൊക്കെ VSൻ്റെ ആൾക്കാരാണ് കേട്ടോ, ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റുകളാണ് രണ്ടുപേരും. പക്ഷേ പിന്നെ അതൊക്കെ പോട്ടെ, അത് പൊളിറ്റിക്സായി. പൊളിറ്റിക്സ് നമ്മൾ പറയുന്നില്ല. വേണ്ടത് നിങ്ങൾ ചെയ്യും എന്നുള്ള പ്രത്യാശയോട് കൂടി പാസ്രാബേ, പ്രതീക്ഷ കളയണ്ട കേട്ടോ. ആ ഇതെന്തോ കരയോ വന്നോ? കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വരുന്നു.
ഒന്നുമല്ല.
കരയൊന്നും വേണ്ട. ഇനി അവർ സർക്കാർ തന്നില്ലെങ്കിൽ നാട്ടുകാരില്ലേ, ഞങ്ങളൊക്കെ ഇല്ലേ, നിങ്ങളെന്തിനാ കരയുന്നേ? ആ നമസ്കാരം. എൻ്റെ നാട്ടിലെ ഞങ്ങളുടെ അയൽവാസികളുടെ ഞങ്ങളുടെ സ്നേഹബന്ധങ്ങൾ ബന്ധുക്കൾ ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ചക്രപാണി എന്ന് പറയുന്ന ഒരു ചക്രം കൊച്ചാട്ടനെ പറ്റിയിട്ട് പരാമർശിച്ചിരുന്നു. നിങ്ങൾ കുറേ പേര് വീഡിയോ കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇത് ശ്രീധര കൊച്ചാട്ടന്, അപ്പുറത്തിരിക്കുന്ന ബാസുര. എൻ്റെ നാട്ടിൽ എനിക്ക് ധൈര്യമായിട്ട് പേരെടുത്ത് വിളിക്കാൻ പറ്റിയ ചില ആളുകളിൽ ഒരാളാണ് ഈ ഇരിക്കുന്ന ബാസുര. ഭൂലോക അറുവാണിയാണ് കേട്ടോ. നമ്മുടെ അയൽവക്കമായിരുന്നു. അവിടെ നിന്ന് ഇപ്പഴാ ഇവിടോട്ട്, ഇവിടെ മോളെ വീടാണ്. മോള് വീട് വെച്ച് കൊടുത്ത, മോള് ബാംഗ്ലൂരിലാണ് ഇപ്പൊ ഇവരിവിടെ താമസിക്കുന്നത്. പിന്നെ ഇപ്പം ഇദ്ദേഹം പറയുന്നത്, ഇത് ഭാര്യയും ഭർത്താവാണ്. ഇദ്ദേഹം പറയുന്നത് ഈ പെണ്ണുമ്പിള്ളേർ ഈ കഞ്ഞിയും വെള്ളം തരത്തില്ലെന്നൊക്കെയാ. ശരിയാന്നോ വെച്ചേട്ടാ?
ഒന്നുമല്ല, ഒന്നുമല്ല, ഇല്ലാത്ത പാടേ ഉള്ളൂ.
തരുവോ? തിന്നാൻ വയ്യാത്ത പാടേയുള്ളൂ.
അല്ലാതെ ഉള്ളു.
ഞങ്ങള് തൊട്ട അയൽവക്കമായിരുന്നു. അയൽവക്കം എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ കണ്ട് വളർന്ന ആൾക്കാർ. ഇവരിപ്പോഴാണ് ഇങ്ങോട്ട് മാറിയത്. ഇപ്പം വലിയ ദൂരമൊന്നുമില്ല, 2 കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
എപ്പോഴും ചേട്ടനൊക്കെ വരും.
ആ, അപ്പം പിന്നെ ഞാൻ ഈ പ്രായ ആരാടാ അത്?
പറ,
നീ ഏതാ? നീ ഏതാ? നീ എന്ത് പുറമോട്ട് പോകുന്ന? ഇങ്ങോട്ട് വേടാ ചോണയോട്ടെങ്കി.
ഇനി പോരെ മോനെ.
ഏതാ?
അപ്പുറത്തെ സരസമ്മയുടെ കൊച്ചു കുഞ്ഞ്, സെക്രട്ടറിയുടെ കൊച്ചു സന്ദീപയുടെ
ആ ആ അവൻ്റെ മുട്ടയുടെ സന്ദീപയുടെ മോൻ. പിന്നെ പിള്ളേരെ എല്ലാം നമുക്ക് വിരട്ടാൻ പറ്റുള്ളൂ. ആരോഗ്യമുള്ളവരെ വിരട്ടി അവരെ എടുത്തിട്ട് കുമ്പത്തില്ലേ. അപ്പൊ ഒരാൾക്ക് 86 87 വയസ്സും മറ്റേ ആളിന് 77 വയസ്സും. ഈ പാസുരാമയ്ക്കാണ് 77 വയസ്സ്. പക്ഷേ ഒരുപാട് കാലമായിട്ട് ഞാൻ പാസുരേന്നേ വിളിക്കത്തുള്ളൂ. വേണേ വിളി കേട്ടാൽ മതി. എന്താടാ കാര്യം? ഇത്ര സ്വാതന്ത്ര്യത്തോട് ഞാനങ്ങനെ പേര് വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ നാട്ടിലുണ്ട്. എന്നെക്കാട്ടിലൊക്കെ ഒരുപാട് പ്രായത്തിന് മൂത്ത സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ്. പേരെടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ ആരും അതിനെ എതിർപ്പൊന്നും പറയാറില്ല. അവർക്കറിയാം ഞാനതാ വിളിക്കുന്നതാണ്. അത് നമ്മുടെ അടുത്ത സ്നേഹബന്ധങ്ങളും ബന്ധങ്ങളും ഒക്കെയുള്ള ആൾക്കാരായിട്ട് ഉള്ളവരെയാണ് അങ്ങനെ വിളിക്കുന്നത്.
അമ്മയായിട്ടും പെങ്ങളായിട്ടും എല്ലായിട്ടും ആണ്.
അപ്പം ഞാൻ എടുത്തു പറയുന്നത് ഈ പ്രായമുള്ള ആൾക്കാരെ, അവരുടെ ആരോഗ്യാവസ്ഥ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, നിങ്ങൾ
ഞാൻ റേഷൻ പോലും ഇല്ല, റേഷൻ ഇല്ല.
അതെന്താ നിങ്ങൾക്ക് റേഷൻ ഇല്ലാത്ത? നിങ്ങൾ BPL കാർഡല്ലയോ?
അല്ല എന്റെ പൊന്നെ, അതും ഇന്ന് ഒത്തിരി നാളെ നാളെ കാണുന്ന കുഴപ്പ ആയിരുന്നു.
അത് നിങ്ങൾക്ക് പണ്ട് BPL കാർഡല്ലായിരുന്നോ? പിന്നെ ആരാ കട്ട് ചെയ്തത്? നിങ്ങളുടെ ബംഗ്ലാവ് കണ്ടുകൊണ്ടായിരിക്കും.
ഇത് ഞങ്ങളാണോ? ഞങ്ങളുടെയാണോ?
അന്ന് ഇച്ചിരി ഈ വലിയ വീട് കണ്ടിട്ടുണ്ട്.
ഞങ്ങളുടെയാണോ?
അതാരോ നമ്മളെ നമ്മളെ
ഞങ്ങളുടെ വീടല്ല അത് വന്നു. അതിന് ഞാൻ ശശിയെ കാണണമെന്ന് കണ്ടിരിക്കുവായിരുന്നു സത്യം.
നിങ്ങൾ ഇവിടുത്തെ അന്തേവാസികൾ മാത്രമാണോ?
ആന്നു പിന്നല്ലാതെ അല്ലാതെ
ആണ്. അത് ശരിക്കും ഒരു പോയിന്റാണ് കേട്ടോ. ഈ കാണുന്ന വലിയ ബിൽഡിങ്ങും വലിയ വീടും ഒക്കെ കാണുന്ന ഇത് ഇവരുടെ ഒന്നും അല്ല, ഇവരുടെ മകളുടെയാണ്. അവർക്കൊരു മകളും മകനുമായിരുന്നു. മകൻ മരിച്ചുപോയി, മകളാണ്. മകളുടെ കൂടാണ് ഇവരുള്ളത്. മകള് എന്തെങ്കിലും കൊടുത്തെങ്കിലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ പട്ടിണിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. പട്ടിണിയൊന്നുമില്ല. പിന്നെ ആക്രാന്തം കൊണ്ടാണ് പറയുന്നത് ഞങ്ങളുടെ BPL card ആക്കണമെന്ന്, അല്ലേ വാസുരാമേ?
അല്ല, ഞങ്ങൾക്ക് പിന്നെ എങ്ങനെ നിന്റെ കൊച്ചിന് ഭർത്താവുണ്ടോ?
പിന്നെന്താ? അല്ല നിക്ക്, നീ ഞാൻ ഏത് അത് ശരി, അതല്ല നിക്ക്.
നിന്റെ
അപ്പൊ അവിടെ മക്കളൊക്കെ പ്രായമായ പിള്ളേരില്ലയോ?
ഇല്ല ഇല്ലില്ല, അല്ല, ആയില്ല, കുഞ്ഞു പഠിക്കാനാ.
ജീവിക്കാൻ മാർഗമുണ്ടല്ലോ അവർക്ക്.
ആശുപത്രിയിലൊക്കെ ഒന്ന് പോകണമെങ്കിൽ
ഇനി
ഞാനൊരു കാര്യം പറയാം. സർക്കാർ വെച്ചേക്കുന്ന ഒരു നിബന്ധന അനുസരിച്ച് ഇത്രയും വലിയ വീട് സൗകര്യമുള്ള ഒരാൾ BPL വരാൻ, കേക്ക് പറയുന്നേ, BPL വരാൻ പാടില്ല.
വീട് നമ്മള് ആ
നിങ്ങളിപ്പോൾ നിങ്ങളുടെ മകളുടെ ആശ്രിതരായിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ സമ്മതിക്കുന്നത്. പെൻഷനുണ്ടോ?
വല്ലപ്പോഴൊക്കെ പെൻഷൻ കിട്ടുന്നുണ്ട്.
വല്ലപ്പോഴും അല്ല, അതുണ്ടല്ലോ.
ആ ആ എന്റേത് പിന്നെ ക്ഷേമ പെൻഷൻ ഇതിന്റെയാ, ആർട്ടിസാൻ യൂണിയൻ.
ആ, രണ്ടുപേർക്കും ഇല്ലയോ? എൻ്റെ ബാസുരാമേ ഉണ്ടല്ലോ, ഉണ്ട്.
വല്ലപ്പോഴും കിട്ടിയാൽ മതി.
അല്ല കേക്ക്, നിങ്ങൾക്ക് രണ്ടുപേർക്കും പെൻഷനുണ്ട് അത്യാവശ്യം.
എന്നല്ലേ കൊച്ചുങ്ങൾക്ക് പഠിക്കാൻ പൈസ വേണ്ടേ? അവിടെ ലോൺ എടുത്തും അതും ഇതും.
അത് ശരിയാണ്. പിന്നെ ഇപ്പം സർക്കാരിന്റെ ഒരു നിബന്ധന അനുസരിച്ച് ഇത്രയും വലിയൊരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ, നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ പഴയ വീട്ടിൽ താമസിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയേനും.
മൂന്ന് കുഞ്ഞുങ്ങളാ പഠിക്കുന്നത്. കിട്ടിയാണ് കിട്ടിയാണ്
ആ, അപ്പം നിങ്ങളുടെ വീട് വലിയതായി പോയതുകൊണ്ടാണ് അവർ നിഷേധിച്ചത്. അതിനെ ഞാനും തർക്കിക്കുന്നതൊന്നുമില്ല. പിന്നെ അത് നമ്മുടെ അധികാരികളാണ് ചിന്തിക്കേണ്ടത്, കൊടുക്കണോ വേണ്ട എന്ന്.
അതാ അധികാരം.
അവർക്ക് പിന്നെ ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്ത സാഹചര്യമാണ്. ആരോഗ്യം രണ്ടുപേരുടെയും ക്ഷയിച്ച് കൊടുക്കണോ വേണ്ട എന്ന് നമ്മളുടെ പഞ്ചായത്തും, ഇത് മുളക്കട, ചെങ്ങന്നൂർ മുളക്കട പഞ്ചായത്താണ്, അവരും
ആലാ പഞ്ചായത്താ അവിടെ, അവിടുത്തെ കട എല്ലാം അവിടെ പാലത്തറ വീട്.
റേഷൻ കട അവിടുത്തെയാണോ? ആ, അപ്പം ഒരു കാര്യമുണ്ട്, നിങ്ങൾ മോൻ പണിഞ്ഞു വെച്ചേക്കുന്ന വീട് കണ്ടാലും നിങ്ങൾക്ക് BPL തരത്തില്ല.
അതെ, അത്
അതെന്താ മേക്കൂര ഉണ്ടാക്കി വെച്ചേക്കുന്നതല്ലേ?
ആട്ടെ, എന്തെങ്കിലും ആട്ടെ ഉണ്ടല്ലോ, മഴ നനയത്തില്ലല്ലോ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാലും അവിടുത്തെ സെറ്റപ്പ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരെങ്ങനെ നിങ്ങൾക്ക് BPL വരുന്നേ?
അതെ.
ആലാ പഞ്ചായത്തിലാണ് ഞങ്ങളുടെ റേഷൻ കട്ട് ചെയ്ത് നിങ്ങൾക്ക് തരികയൊന്നും വേണ്ട, നിങ്ങൾ അത്രയും അങ്ങ് മൂപ്പിക്കണ്ട. ശരിക്കും അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഉള്ളത് കൊണ്ടൊക്കെ അവരെ തിന്നു കുടിച്ചങ്ങ് പോവുകയാണ്. ഈ ദാരിദ്ര്യം പറയുന്നില്ലെന്നേ ഉള്ളൂ. ശരി, അവർക്ക് BPL card കിട്ടേണ്ടതാണ്. അതെന്തുകൊണ്ട് നിഷേധിക്കുന്നു എന്നുള്ളത് ബന്ധപ്പെട്ട ആളുകൾ. ഇതിപ്പം ഈ വീടെന്ന് പറഞ്ഞാൽ ഇവരുടെ വീടൊന്നുമല്ല, ഇവർക്ക് അതുമായിട്ട് ബന്ധമില്ല. ഇവരുടെ മകള് പണ്ട് ഭർത്താവൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്.
കടം വാങ്ങിച്ചുണ്ടാക്കിയ കടവാ, ലോൺ എടുത്തു.
ആ, കടം മേടിച്ചുണ്ടാക്കിയ വീടാണ്. പക്ഷേ പിന്നെ ഇവർക്ക് വേറെ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവരിവിടെ വന്ന് കിടക്കുന്നത്. എന്തായാലും അനാഥാലയത്തിൽ കൊണ്ട് കളയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ബാസുരാമേ, ഇത് നമ്മുടെ അധികാരികളൊന്ന് കാണട്ടെ, അവര് ചിന്തിക്കട്ടെ, വേണ്ട കൊടുക്കണോ വേണ്ട എന്ന്. മോശമാണ്, ഇത്രയും പ്രായമുള്ള പിന്നെ മോസ്റ്റ് സീനിയർ സിറ്റിസൺസ് ആണ് അവർ രണ്ടുപേരും. അവർക്ക് പിന്നെ ഇച്ചിരി BPL കാർഡിൽ ഉൾപ്പെടുത്തി അവർക്ക് റേഷൻ കൊടുത്താൽ നമ്മളങ്ങ് തെണ്ടിപ്പോകത്തൊന്നുമില്ല, നമ്മുടെ സർക്കാരോ നമ്മുടെ നാട്ടുകാരോ ഒന്നും. അത് നിങ്ങൾ പരിഗണിക്കാൻ നോക്കുക. ഞാൻ നമ്മുടെ സപ്ലൈ ഓഫീസറെ വിളിച്ചൊന്ന് സംസാരിക്കാം നാളെയാട്ടെ, എന്താ എൻ്റെ പ്രശ്നം എന്നറിയാം.
അത് ഞാൻ ഇവിടെ കൊണ്ട് ഓർക്കുകയും ചെയ്തു.
ആ അല്ല,
സത്യം,
ചോദിച്ചാലോ
ആരുമില്ലല്ലോ,
ആ അല്ല, അത് ഞാൻ നിങ്ങളെന്നാ നേരത്തെ തന്നെ ആരെങ്കിലും കൊണ്ട് പറയിപ്പിക്കണ്ടായിരുന്നു.
അറിയത്തില്ലായിരുന്നല്ലോ. അല്ല, ശശി ഇവിടെ ഉണ്ടെന്നും അറിയത്തില്ലല്ലോ, വന്നതും അറിയില്ല.
ആ, ഞാൻ മിക്കവാറും വന്നും പോയി നിൽക്കുന്നതല്ലയോ, മിക്കവാറും ഇവിടെ. പിന്നെ ഇവിടെ വന്ന് അധികം ദിവസം നിൽക്കുന്നില്ലെന്നല്ലേ ഉള്ളൂ.
സമയം കിട്ടും.
ആ, അത് സാരമില്ല, അത് നമുക്ക് നോക്കാം. ഞാൻ നാളെ അയാളെ ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ, എന്താ സപ്ലൈ ഓഫീസർക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അവസ്ഥ അനുസരിച്ച് എനിക്കറിയാം നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെന്ന്, ദാരിദ്ര്യം ഉണ്ടെന്ന്. പക്ഷേ നിങ്ങളത് പറയാടിയാണെന്നും എനിക്കറിയാം. അതിന് നോക്കട്ടെ, എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തുതരാം. പിന്നെ പെൻഷൻ കിട്ടുന്നൊരു ആശ്വാസമില്ലയോ? നമ്മുടെ സർക്കാർ ഇപ്പം സ്ഥിരമായിട്ട് എല്ലാ മാസം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവർ കുടിശ്ശിക വരുന്നത് തരുന്നുണ്ട് ഇല്ലേ?
ഗവൺമെന്റ് കിട്ടുന്നു. അതുകൊണ്ട് എന്ത് എണ്ണയും കുഴമ്പുമല്ലേ വാങ്ങിക്കാൻ നിങ്ങൾക്ക്.
അത് സത്യമാണ്.
ഗുളികയ്ക്ക് തന്നെ തികയുന്നില്ല.
മനുഷ്യൻ അതിൻ്റെ കൂടെ തല്ലി ഒരു പരു.
ആഹാ, കരിയുന്നില്ലയോ?
അത് കരിയുന്നില്ല.
ഒരുപാട് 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 അതെ.
ഒരുപാട് അതിന് ഓപ്പറേഷനും ഒക്കെ ചെയ്ത്
ആ
കരിയും പരുത്തും കരിയും പരുത്തും വെള്ളം വീണ് എത്ര തന്നെ തല്ലി കുളിച്ചിട്ട്
കരിയുന്നില്ല. അതല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ
ഞാൻ ചന്തിയിൽ ചവിട്ടിക്കുന്നതാണോ?
ആ ഹാ ഹാ
എന്ത് അത് എന്നേ ഉള്ളതാ, അത് കരിയുന്നില്ല അങ്ങോട്ട്.
സാരമില്ല,
ഞാനതിന് മരുന്നുമൊക്കെ വെക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ ഡോക്ടർ വെച്ച് വെച്ച് മടുത്ത് എന്റെ കയ്യിൽ തന്നേച്ച് പറഞ്ഞു ഞാൻ.
തന്നെ തന്നെ ചെയ്യാൻ. ആ,
ആ കുടിച്ചോ മോനെ.
വെള്ളമൊന്നും കുടിക്കാൻ പറ്റത്തില്ല. വേണ്ട വേണ്ട, ഇവന്മാർ കള്ളന്മാരാ കേട്ടോ. അതുകൊണ്ട് ഒളിച്ചൊളിച്ച് പോകുന്നുണ്ടോ? അതുകൊണ്ട് അടുത്തൊരു ഗുണ്ട കണ്ടോ. ഓ, നീ അങ്ങനെ വെള്ളം ഫ്രീ ആയിട്ടൊന്നും കുടിക്കണ്ട, കാശ് തന്നിട്ട് കുടിക്ക്. അതുകൊണ്ട് അവനാണത് പറയുന്നത് കേട്ടോ. എല്ലാം ഇവരുടെ പരിസരത്തെ പിള്ളേരാണ്. അവരിന്ന് അവധിയല്ലേ? വേണ്ട, കുടിക്കണ്ട. ഇവന്മാര് തൊട്ട് മുമ്പത്തെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുകയാണ്. ഇന്ന് അവധിയായതുകൊണ്ട്, ഇന്ന് VSൻ്റെ വിയോഗം പ്രമാണിച്ച അവധിയാണല്ലോ. അപ്പോൾ ഇവന്മാർ അവിടെ കിടന്ന് ചാടി തിമിർത്തിട്ട്, വേണ്ട അവൻ്റെ കള്ളൻ്റെ നോട്ടം കണ്ടോ, ചാടി ചാടി തിമിർത്തിട്ട്, ആ ചാടി തിമിർത്തിട്ട് അവന്മാർ വെള്ളം കുടിക്കാൻ വരുന്ന ക്ഷീണം മാറ്റാൻ. അവിടെ പോയി. അവനിപ്പം രണ്ടാമത്തെ ട്രിപ്പാണ് വന്ന് കുടിക്കുന്നത് ഞാൻ വന്നതിന് ശേഷം.
പിന്നെ അല്ലേ വയ്യോളം അത് തന്നെ ചാട്ടം മറിച്ചിലെ വെള്ളം കുടി.
അവർ അവർ ചാടി പറയട്ടെ. പിന്നെ ബാക്കി ചാപ്പാടൊക്കെ എങ്ങനെ കഴിക്കുന്നത്?
ആപ്പാട്
ഉള്ളത് കൊണ്ട് കൂട്ടാനും കറിയൊക്കെ വല്ലതും മേടിക്കാൻ പോവോ?
ഒക്കെ വെക്കും. അല്ലാതെ എന്തോ ഞാൻ എനിക്ക് വയ്യ, ജയം വാങ്ങിച്ചോണ്ട് തരും.
കടയിലൊക്കെ പോയി വല്ലതും മേടിക്കോ? മേടിച്ചോണ്ട് തരും. ആ, പിന്നെ
ജയനെ അപ്പുറത്ത് സോമിനിയുടെ ഭർത്താവോ സോമിനിയൊക്കെ വാങ്ങിച്ചോണ്ട്
എന്താ
അവർ ആ താഴെ
അമ്പിളി, പിന്നെ സെക്രട്ടറി വാങ്ങിച്ചോണ്ട് തരും.
ഈനൊട്ട് അന്യായം
ശാഖയുടെ സെക്രട്ടറിയോ? ആ, ഇവര് ജോമന്മാരാണ് കേട്ടോ.
എണ്ണയൊക്കെ
അപ്പോൾ ജോമന്മാരായതുകൊണ്ട് ജോമന്മാരുടെ സെക്രട്ടറി ഉണ്ട്. അത് അയൽവക്കത്താണ് താമസിക്കുന്നത്. അങ്ങേര് പട്ടാളക്കാരനോടാണ്. അങ്ങേര് വാങ്ങിച്ചോണ്ട് കൊടുക്കും.
അല്ല അതും ഇതൊക്കെ വാങ്ങിച്ചു തരും.
ആ
നമ്മൾ
ചെരുമേലോട്ട് വന്ന് വന്ന്
ആ ആ അതുപോലെ ഇത്രയൊക്കെ ആൾക്കാർ സഹായിക്കാനുണ്ടെങ്കിൽ പിന്നെ
ഫോൺ ചെയ്താൽ മതി, വാങ്ങിച്ചു ഫോൺ ചെയ്താൽ മതി വാങ്ങിച്ചു.
പിന്നെ
അല്ല അല്ല പിന്നെ ഞങ്ങൾ എങ്ങനെ കഴിയാനാ?
ആ
നമ്മുടെ
ആ നിങ്ങൾ പുറത്തോട്ടൊന്നും അങ്ങനെ പോകണ്ട, വീട്ടിൽ ഇരുന്നാൽ മതി. വീട്ടിൽ ഇരിക്കാന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സൗഭാഗ്യമാണ്.
ഇപ്പൊ മരിച്ചെടുത്ത് പോകാതിരിക്കാൻ ഒക്കുവോ? മരിച്ച ഇവിടെ അടുത്തേ
ആരാ മരിച്ചേ?
നമ്മുടെ മണലുവാരി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
മണലുകാരുടെ അമ്മ, അവരുടെ അമ്മ.
ആ ആ അവൻ്റെ അമ്മയാ.
ആ അമ്മയാ മരിച്ചത്, പ്രായമുള്ള ആളാ.
ആ
ഞാൻ പിന്നെ ഇടയ്ക്ക് കിടപ്പായിരുന്നു.
ആ
പ്രാർത്ഥനയ്ക്ക് വിളിച്ചപ്പോ എനിക്കങ്ങ് പനിയായി, ഞാൻ പോയില്ല.
ആ
പിന്നിപ്പൊ ഞാനെന്നാ ഓർത്ത് മരിച്ചപ്പോ ഒന്ന് കയറണ്ടായി.
ആ.
അതിന് സോമിനി വരും.
ഇതിനകത്തോട്ട് ഞാൻ.